പ്യാരെ ബച്ചോ നമസ്തേ, welcome back to Hindi learning class. Dear students, ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിലെ ഹിന്ദി പാഠപുസ്തകത്തിലെ ഫസ്റ്റ് യൂണിറ്റിലെ സെക്കൻഡ് ചാപ്റ്ററാണ്. എന്താണ് ചാപ്റ്ററിൻ്റെ പേര്? രൂരു. ഈ പാഠഭാഗം ഒരു കഹാനിയാണ്. കഹാനി എന്ന് പറഞ്ഞാൽ കഥ. പാരോ ആനന്ദ് എന്ന് പറഞ്ഞ എഴുത്തുകാരനാണ് ഈ കഹാനി എഴുതിയത്. നമുക്കൊന്ന് വായിച്ചു നോക്കിയാലോ? മക്കളെല്ലാവരും നന്നായിട്ട് ശ്രദ്ധിക്കണേ. മീനിങ് പറയുന്നത് ശ്രദ്ധിക്കുക, അറിയാത്ത വാക്കുകളുണ്ടെങ്കിൽ എഴുതിയെടുക്കുക. രൂരു ഏക്ക് കങ്കാരു കാ ബച്ചാ ഥാ. എന്താണ് ഈ വരിയുടെ മീനിങ്? രൂരു ഒരു കങ്കാരുവിൻ്റെ കുട്ടിയായിരുന്നു. ബച്ച മീൻസ് കുട്ടി. കങ്കാരു കെ ബച്ചോം കോ ജോയിസ് കഹ്തേ ഹെ. കങ്കാരുവിൻ്റെ കുഞ്ഞുങ്ങളെ ജോയിസ് എന്ന് പറയുന്നു. ജോയിസ് എന്നാണ് കങ്കാരുവിൻ്റെ കുഞ്ഞുങ്ങളെ പറയുന്നത്. വൈസേ ഹി ജൈസെ, ഏതുപോലെയാണെന്നോ? കുത്തേക്കെ ബച്ചേക്കോ, നമ്മൾ കുത്തേ മീൻസ് നായ. കുത്തേക്കെ ബച്ചേക്കോ പില്ല. എന്താണ് ഇതിൻ്റെ മീനിങ്? ആ, നായയുടെ കുഞ്ഞുങ്ങളെ, അതായത് പട്ടിക്കുഞ്ഞുങ്ങളെ പില്ല എന്ന് പറയുന്നു. Our ബില്ലിക്കെ ബച്ചേക്കോ ബിലൗട്ട കഹ്തേ ഹെ. ബില്ലി മീൻസ് പൂച്ച. പൂച്ചക്കുഞ്ഞുങ്ങളെ നമ്മൾ ബിലൗട്ട കഹ്തേ ഹെ, ബിലൗട്ട എന്നും വിളിക്കുന്നു. ഇതിൽ പുതുതായിട്ടുള്ള വേർഡ്സിൻ്റെ മീനിങ് ഒക്കെ എഴുതിയെടുക്കണേ. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് പേജ് നോക്കാം. ഉസ്കി അമ്മി ഉസേ രൂരു ബുലാത്തി ഥി. എന്താണ് ഇവിടെ പറയുന്നത്? ആ ആ കങ്കാരുവിൻ്റെ കുഞ്ഞിനെ കങ്കാരു, അതായത് ഈ കുഞ്ഞിൻ്റെ അമ്മ എന്ത് വിളിക്കുമായിരുന്നു? രൂരു ബുലാത്തീതി, രൂരു എന്ന് വിളിച്ചിരുന്നു. ക്യോങ്കി എന്തുകൊണ്ടെന്നാൽ വ ഹമേശ റോത്താ രഹ്താ, അവൻ എപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. റോത്ത, റോന മീൻസ് കരയുക, ഹമേശ എപ്പോഴും, ഹമേശ റോത്താ രഹ്താ എപ്പോഴും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കും. റോ ക്യോം രഹേ ഹോ, എന്തിനാണ് കരയുന്നത്? അമ്മീനെ ഫിർ പൂച്ച, അമ്മ വീണ്ടും ചോദിച്ചു. ഫിർ എന്ന് പറഞ്ഞാൽ വീണ്ടും, പൂച്ച ചോദിച്ചു. ക്യാ തുംകോ ബഹുത്ത് അകേല അകേല ലഗ്താ ഹേ ബേട്ടാ, എന്താ നിനക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ടോ? അകേല അകേല മീൻസ് ഒറ്റപ്പെടൽ, ഏകാന്തത. ലഗ്താ ഹേ അനുഭവപ്പെടുന്നുണ്ടോ? ബേട്ടാ മോനെ, മോനെ നിനക്ക് ഒറ്റപ്പെടൽ അനുഭവപ്പെടുന്നുണ്ടോ?
ജേബ് സെ ഏക് ബാരീക് സി ആവാസ് ആയി. ജേബ് മീൻസ് പോക്കറ്റ്, കീശ. ഇവിടെ ജേബ് എന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് കങ്കാരുവിൻ്റെ സഞ്ചിയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലേ കങ്കാരുവിൻ്റെ വയറിൻ്റെ ഭാഗത്തായി ഒരു സഞ്ചി? ആ, അതിനാണ് ഇവിടെ ജേബ് എന്ന് പറയുന്നത്. ജേബ് സെ ഏക് ബാരീക് സി ആവാസ് ആയി. സഞ്ചിയിൽ നിന്നും ഒരു നേർത്ത, ബാരീക്ക് എന്ന് പറഞ്ഞാൽ നേർത്ത, നേർത്ത ശബ്ദം. ആവാസ് മീൻസ് ശബ്ദം. സഞ്ചിയിൽ നിന്നും ഒരു നേർത്ത ശബ്ദം വന്നു. ആ മേരാ കോയി ദോസ്ത് നഹി. അതെ, എനിക്ക് ഒറ്റ കൂട്ടുകാരും ഇല്ല. ദോസ്ത് മീൻസ് ഫ്രണ്ട്സ്. എനിക്ക് ഒറ്റ സുഹൃത്തുക്കളും ഇല്ല. അതുകൊണ്ടാണ് ഏകാന്തത. അമ്മ ചോദിച്ചുല്ലേ, നിനക്ക് ഏകാന്തത അനുഭവപ്പെടുന്നുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ എന്താണ് ഈ കങ്കാരുവിൻ്റെ കുഞ്ഞ് പറഞ്ഞത്? അതെ, എനിക്ക് ഒറ്റ കൂട്ടുകാരും ഇല്ല. ഈ ഭാഗം മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് അടുത്ത പേജ് നോക്കാം. അമ്മി ഖുഷി സെ കൂതിനെ ഫാന്തിനെ ലഗി. അമ്മ സന്തോഷത്തോടെ തുള്ളിച്ചാടാൻ തുടങ്ങി. തോ ഇസ്ലിയെ ഉദാസ് രഹ്താദാ മേരാ ബച്ചാ. അപ്പോൾ അതുകൊണ്ടായിരുന്നല്ലേ എൻ്റെ കുഞ്ഞ് ദുഃഖിച്ചിരുന്നത്. ഇസ്ലിയേ ഉദാസ് എന്നാ ദുഃഖിതനായിരിക്കുക. അതുകൊണ്ടായിരുന്നല്ലേ എൻ്റെ കുഞ്ഞ് ദുഃഖിച്ചിരുന്നത്. വോ ദേർ തക്ക് കൂതുത്തീ രഹി കൂതുത്തീ ഹി രഹി. അവർ കുറേ നേരം ചാടിക്കളിച്ചു കൊണ്ടിരുന്നു. കൂതുത്തി എന്ന് പറഞ്ഞാൽ ചാടിക്കളിക്കുക, ചാടുക. ദേർ തക്ക് കുറേ നേരം. ആരാണ് കുറേ നേരം ചാടിക്കൊണ്ടിരുന്നത്? ആ വോ ഇവിടെ അർത്ഥമാക്കുന്നത് കങ്കാരു. ഈ കങ്കാരു കുഞ്ഞിൻ്റെ അമ്മയില്ലേ, അത് കങ്കാരു കുറേ നേരം ചാടിക്കളിച്ചു കൊണ്ടിരുന്നു. ഇനി അടുത്ത ഭാഗം. ആ എന്തിനാണ് എന്തിനാണ് കങ്കാരു ഇങ്ങനെ ചാടിക്കളിച്ചുകൊണ്ടിരുന്നത്? രൂരു അബ് ടൈം ആകയാ ബച്ച. എന്താണ്? രൂരുവിന്, നമ്മുടെ കങ്കാരു കുഞ്ഞിന് പുറത്തിറങ്ങാൻ സമയമായി അല്ലേ? അമ്മ കങ്കാരു കുഞ്ഞിനെ പ്രസവിക്കുന്നത് ഈ സഞ്ചിയിലേക്കായിരിക്കും. പിന്നെ അതിന് നടക്കാനൊക്കെ ആവുന്നത് വരെ അതിൻ്റെ വളർച്ച ഈ സഞ്ചിയിൽ നിന്നായിരിക്കും. അതിനുള്ള ഭക്ഷണമൊക്കെ അമ്മ കങ്കാരു വഴി അത് ഈ കുഞ്ഞിന് ലഭിക്കും. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മുടെ കങ്കാരു കുഞ്ഞിന്, അതായത് നമ്മുടെ രൂരുവിന് പുറത്തിറങ്ങാൻ സമയമായി. അതുകൊണ്ടാണ് നമ്മുടെ അമ്മ സന്തോഷത്തോടെ തുള്ളിച്ചാടിക്കൊണ്ടിരുന്നത്. കണ്ടില്ലേ? രൂരു അബ് ടൈം ആകയാ ബച്ച. രൂരു ഇപ്പോൾ സമയമായിട്ടുണ്ട് കുഞ്ഞേ. അമ്മിക്ക് ഗോദ് സേ നിക്കലോ our ബാഹർ ജാക്കർ ദോസ്ത് ബനാവോ. അമ്മയുടെ സഞ്ചിയിൽ നിന്ന് പുറത്തിറങ്ങൂ, എന്നിട്ട് പുറത്ത് പോയി ദോസ്ത് ബനാഹോ. ബാഹർ ജാക്കർ മീൻസ് പുറത്ത് പോയിട്ട്, ബാഹർ മീൻസ് പുറത്ത്, ജാക്കർ പോയിട്ട്, ദോസ്ത് ബനാവോ സുഹൃത്തുക്കളെ ഉണ്ടാക്കൂ, കൂട്ടുകാരെ ഉണ്ടാക്കൂ. അമ്മ കങ്കാരു കുഞ്ഞിനോട് പറഞ്ഞതാണിത്.
രൂരുവിനെ ഥോഡാ ഡർത്തേ ഹുയേ, രൂരു അല്പം ഭയന്നുകൊണ്ട്, ഡർ ഡർത്തേ, ഡർന മീൻസ് ഭയക്കുക, പേടി. രൂരു അല്പം ഭയന്നുകൊണ്ട് ജിജക്തേ ഹുയേ, ജിജക്തേ എന്ന് പറഞ്ഞാൽ എന്താണ്? മടിയോടെ. ഹൗലേസേ, ഹൗലേസേ മീൻസ് പതുക്കെ. അമ്മീക്ക് ജേബ് സേ സിർ ബാഹർ നിക്കാല, അമ്മയുടെ സഞ്ചിയിൽ നിന്നും സിർ ബാഹർ നിക്കാല, സിർ മീൻസ് തല, ബാഹർ നിക്കാല മീൻസ് പുറത്തേക്കിട്ടു. നമ്മുടെ രൂരു എന്താണ്? അല്പം ഭയത്തോടെ മടിയോടെ പിന്നെ ആ പതുക്കെ അമ്മയുടെ സഞ്ചിയിൽ നിന്നും തല പുറത്തേക്കിട്ടു. അപ്പോഴാണ് നമ്മുടെ രൂരു ഈ ലോകം കണ്ടത് അല്ലേ? ഇനി എന്താണ് പറയുന്നത് നോക്കൂ. ദുനിയാ കിത്തനി ബഡീദി, ലോകം ഇത്ര വലുതായിരുന്നോ? കിത്തനി സുന്ദർ, എത്ര മനോഹരം. സുന്ദർ എന്ന് പറഞ്ഞാൽ മനോഹരം. കിത്തനെ സാരേ രംഗ്, എന്താണ് മീനിങ്? രംഗ് എന്ന് പറഞ്ഞാൽ നിറം. കിത്തനെ സാരേ രംഗ്, എത്ര തരത്തിലുള്ള നിറങ്ങൾ. ആവാസേം ശബ്ദങ്ങൾ. കിത്തനി ഖുഷ്ബു, എത്ര സുഗന്ധം. ഖുഷ്ബു മീൻസ് സുഗന്ധം. പർ രൂരു സഹം ഗയ, പർ മീൻസ് പക്ഷേ, രൂരു സഹം ഗയ, സഹം ഗയ എന്ന് പറഞ്ഞാൽ പകച്ചുപോയി. പക്ഷേ നമ്മുടെ രൂരു ഇതെല്ലാം കണ്ടിട്ട് പകച്ചുപോയി. ആ രൂരുവിന് ഇത് ആദ്യ അനുഭവമാണല്ലേ. ഇത്തനീ ബടി ദുനിയാതി ബാഹർ, ഇത്ര വലിയ ലോകമായിരുന്നോ പുറത്ത്? ഇത്തനീ ബടി ഇത്ര വലിയ, ദുനിയാധി ലോകമായിരുന്നോ, ബാഹർ മീൻസ് പുറത്ത്. അമ്മി കങ്കാരു ധോഡി തീർത്തോ സബ്രിക്കിയേ രഹി, അമ്മ കങ്കാരു അല്പനേരം, ധോഡി there means അല്പനേരം, സബ്രിക്കിയേ രഹി അല്പനേരത്തേക്ക് ക്ഷമയോടെ നിന്നു. സബ്ര മീൻസ് ക്ഷമ, ക്ഷമയോടെ നിന്നു. ഫിർ ഹൽക്കേസെ ദബക്കി ധീ, ഫിർ പിന്നീട്, ഹൽക്കേസെ മൃദുവായിട്ട്, ദബക്കീതി ചുമലിൽ തട്ടി. പിന്നീട് ഈ അമ്മക്കങ്കാരു മൃദുവായിട്ട് ചുമലിൽ തട്ടി. പിന്നീട് എന്താണ് അമ്മക്കങ്കാരു ചെയ്തത്? ഫിർ രൂരു കോ ഖുദ് ജേബ് സേ നിക്കൽനെ കി കോശിഷ് കർത്തേ ദേഖ്നെ ലഗി. ആ പിന്നീട് നമ്മുടെ കങ്കാരു കുഞ്ഞ്, നമ്മുടെ രൂരു സ്വയം അമ്മ കങ്കാരുവിൻ്റെ സഞ്ചിയിൽ നിന്നും പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നത് നോക്കിക്കൊണ്ടിരുന്നു അല്ലേ? ഈ കുഞ്ഞ്, നമ്മുടെ കങ്കാരു കുഞ്ഞ് പുറത്തിറങ്ങാൻ ശ്രമിക്കുന്നത് അമ്മ കങ്കാരു ഇങ്ങനെ നോക്കി നിന്നു.
ആഖിർ, ആഖിർ എന്ന് പറഞ്ഞാൽ അവസാനം. അവസാനം എന്ത് സംഭവിച്ചു? രൂരു ജേബ് സേ ബാഹർ നിക്കാല. എന്താണ് ഇതിൻ്റെ മീനിങ്? രൂരു ജേബ് സേ ബാഹർ നിക്കാല, രൂരു സഞ്ചിയിൽ നിന്നും പുറത്തേക്കിറങ്ങി അല്ലേ? അങ്ങനെ പരിശ്രമിച്ച് പരിശ്രമിച്ച് നമ്മുടെ കങ്കാരുക്കുഞ്ഞ് സഞ്ചിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. നീച്ചി ടഹനി പർ ഏക് ചിടിയ ഗാനാ ഗാ രഹി തി. അങ്ങനെ കങ്കാരുക്കുഞ്ഞ് പുറത്തിറങ്ങി അല്ലേ? പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ച എന്താണ്? നീച്ചി ടഹനി പർ, താഴെ മരച്ചില്ലയിൽ, നീച്ചി മീൻസ് താഴെ, ടഹനി പർ ഏക് ചിടിയ ഗാനാ ഗാ രഹി തി, മരച്ചില്ലയിൽ ഒരു പക്ഷി പാട്ട് പാടിക്കൊണ്ടിരിക്കുന്നു. രൂരുവിനെ ചിടിയാസെ പൂച്ചിനെ ചാഹ, രൂരു പക്ഷിയോട് ചോദിക്കാൻ ആഗ്രഹിച്ചു. ചാഹ മീൻസ് ആഗ്രഹിച്ചു. കി എന്തെന്നാൽ, ക്യാ ഉസേ our ഗാനെ ഭി ആത്തേ ഹേ, ആ പക്ഷിക്ക് പാടാനറിയുമോ എന്ന് നമ്മുടെ രൂരു ഈ പക്ഷിയോട് ചോദിക്കാൻ ആഗ്രഹിച്ചു. മാത്രമല്ല ക്യാ വോ ഉസേ ഗാന സിഖാ ദേഗി, ഈ എന്നെ കൂടെ അവനെ കൂടെ ആ കങ്കാരു കുഞ്ഞിനെ കൂടെ പാട്ട് പഠിപ്പിക്കുമോ ഈ പക്ഷി എന്നും കൂടെ നമ്മുടെ കങ്കാരു കുഞ്ഞ് ചോദിക്കാൻ ആഗ്രഹിച്ചു. പർ ചിടിയ ഉടുക്കർ ദൂസരെ പേട് പർ ബൈഠ് ഗയി. പക്ഷേ ഈ പക്ഷി പറന്നുകൊണ്ട്, ഉടുക്കർ മീൻസ് പറന്നുകൊണ്ട്, ദൂസരെ പേട് പർ മറ്റൊരു മരത്തിൽ ബൈഠ് ഗയി ഇരിക്കാൻ പോയി. ഈ പക്ഷി പറന്നുകൊണ്ട് മറ്റൊരു മരത്തിൽ ഇരിക്കാൻ പോയി. റുക്കോ റുക്കോ ജാവോ മത്. അപ്പോൾ രൂരു പറഞ്ഞു, നിൽക്കൂ നിൽക്കൂ, ജാവോ മത് പോകരുത്. ചിടിയാക്കെ പീച്ചേ കൂദത്താ ഹുവാ രൂരുവിനെ ചില്ലായ. പക്ഷിയുടെ പിന്നാലെ കൂദത്താ ഹുവാ ചാടി ചാടിക്കൊണ്ട് രൂരുവിനെ ചില്ലായ, രൂരു ഉറക്കെ വിളിച്ചു. ചില്ലായ മീൻസ് ഉറക്കെ വിളിക്കുക. ചിടിയാ ബോലി പക്ഷി പറഞ്ഞു, മേം രുക്ക് നഹീം സക്തി എനിക്ക് നിൽക്കാൻ കഴിയുകയില്ല. നഹീം സക്തി കഴിയുകയില്ല. രുക്ക് മീൻസ് നിൽക്കുക, എനിക്ക് നിൽക്കാൻ കഴിയുകയില്ല. ബഹുത്ത് ബുരാ ഹോ ഗയാ ഹേ. എന്താണ് ഇതിൻ്റെ മീനിങ്? ആ വളരെ വലിയൊരു ആപത്ത് സംഭവിച്ചിരിക്കുന്നു എനിക്ക്. അപ്പോൾ ഈ നമ്മുടെ രൂരു ഈ പക്ഷിയെ വിളിച്ചപ്പോൾ എന്താണ് പക്ഷി പറഞ്ഞത്? ആ എനിക്കിപ്പോൾ നിൽക്കാൻ കഴിയില്ല, എനിക്ക് വളരെ വലിയൊരു ആപത്ത് സംഭവിച്ചിരിക്കുന്നു. ക്യാ ബുരാ ഹുവാ. അപ്പോൾ രൂരു ചോദിച്ചു, എന്ത് ആപത്താണ് സംഭവിച്ചിരിക്കുന്നത്? അപ്പോൾ എന്താണ് ചെടിയ റീപ്ലൈ പറഞ്ഞത്? പിച്ചലി രാത് ഭയാനക് തൂഫാൻ ആയാതാ. പിച്ചലി രാത് എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ രാത്രി, ഭയാനക് തൂഫാൻ ആയാതാ ശക്തമായിട്ടുള്ളൊരു കൊടുങ്കാറ്റ് വന്നിരുന്നു. മേരാ ഗോംസല എൻ്റെ കൂട് ബിഗർ ഗയാഹേ എന്താണ്? ചിതറിപ്പോയിട്ടുണ്ട്. ആ കഴിഞ്ഞ ദിവസം രാത്രിയിൽ വന്ന കൊടുങ്കാറ്റിൽ എൻ്റെ കൂട് ആകെ ചിതറിപ്പോയിട്ടുണ്ട്. കഹീം മേരെ ബച്ചേ ഘിർ ന ജായേ.
എവിടെങ്കിലും എൻ്റെ കുഞ്ഞുങ്ങൾ വീണ് കിടക്കാതിരിക്കട്ടെ. കഹി മേരെ ബച്ചേ എവിടെയെങ്കിലും, മേരെ ബച്ചേ മീൻസ് എൻ്റെ കുഞ്ഞുങ്ങൾ, ഘിർ ന ജായേം ചിതറിക്കിടക്കാതിരിക്കട്ടെ. മേം ഗാനാ നഹീം ഗാ രഹീതി ഞാൻ പാട്ട് പാടുകയായിരുന്നില്ല. മേം ഗാനാ നഹീം ഗാ രഹീതി ഞാൻ പാട്ട് പാടുകയായിരുന്നില്ല. ഗാനാ മീൻസ് പാട്ട്, ഗാ രഹീതി പാടിക്കൊണ്ടിരിക്കുക. മേം ഗാനാ നഹീം ഗാ രഹീതി ഞാൻ പാട്ട് പാടുകയായിരുന്നില്ല. അപ്പിനെ സാത്തി കോ ബുലാ രഹീതി എൻ്റെ കൂട്ടുകാരനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. സാത്തി മീൻസ് ഫ്രണ്ട്, കൂട്ടുകാരൻ. ബുലാ രഹീതി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. വോ ആ ജായേ തോ ഹം മിൽക്കർ ജൽദി ജൽദി ഗോംസല ടീക്ക് കർ ലേം. എന്താണ്? ആ അവൻ വന്നാൽ, വോ ആ ജായേ തോ അവൻ വന്നാൽ, ഹം മിൽക്കർ ഞങ്ങൾക്കൊരുമിച്ച്, അതായത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടെ ചേർന്നിട്ട്, ജൽദി ജൽദി ഗോംസല ടീക്ക് കർ ലേം. ജൽദി ജൽദി മീൻസ് പെട്ടെന്ന് തന്നെ, ഗോംസല പക്ഷിക്കൂട്, അതായത് അവൻ വന്നാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ഈ കൂട് ശരിയാക്കാമായിരുന്നു, പെട്ടെന്ന് തന്നെ ശരിയാക്കാമായിരുന്നു. കഥയുടെ അവസാന ഭാഗത്തേക്ക് പോകാം. രൂരു ചിടിയാക്കിയ സാത്ത് ചൽപ്പട. രൂരു പക്ഷിയുടെ കൂടെ നടന്നു. ബച്ചെ ജമീൻ പർ ബേഹാൽ പടേ ഹുയേ ദേ. ആ ഈ കുഞ്ഞുങ്ങൾ, പക്ഷിക്കുഞ്ഞുങ്ങൾ, ജമീൻ പർ എന്ന് പറഞ്ഞാൽ തറയിൽ, ജമീൻ മീൻസ് തറ, നിലത്ത്. പക്ഷിക്കുഞ്ഞുങ്ങൾ നിലത്ത് ബേഹാൽ പടേ ഹുയേ ദേ. ബേഹാൽ മീൻസ് അവശരായി, ബേഹാൽ പടേ ഹുയേ ദേ അവശരായി കിടക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞുങ്ങൾ തറയിൽ അവശരായി കിടക്കുന്നുണ്ടായിരുന്നു. ചിടിയാ സോർ സേ റോയി. പക്ഷി ഉച്ചത്തിൽ കരഞ്ഞു. സോർ ഉച്ചത്തിൽ, സോർ സേ റോയി കരഞ്ഞു. പക്ഷി ഈ കുഞ്ഞുങ്ങളുടെ കിടപ്പ് കണ്ടിട്ട് ഉറക്കെ കരഞ്ഞു. ഉസ്കി ആവാസ് സുൻ അവളുടെ ശബ്ദം കേട്ടിട്ട് അവളുടെ കൂട്ടുകാരൻ പറന്നു വന്നു. ഉൻ ദോനോം കോ ഉദാസ് ദേഖ് രൂരു കോ ഏക് ഖ്യാൽ ആയ. ഉൻ ദോനോം കോ അവർ രണ്ടുപേരുടെയും, ഉദാസ് ദേഖ് സങ്കടം കണ്ടപ്പോൾ, രൂരു കോ രൂരുവിന്, ഏക് ഖ്യാൽ ആയ ഒരു കാര്യം ഓർമ്മ വന്നു, അതായത് ഒരു ചിന്ത മനസ്സിൽ വന്നു. മുജേ ഏക് ജഗഹ് മാലൂം ഹേ. മുജേ മീൻസ് എനിക്ക്, ഏക് ജഗഹ് ഒരു സ്ഥലം, മാലൂം ഹേ അറിയാം, എനിക്കൊരു സ്ഥലം അറിയാം. ജബ് തക്ക് ബച്ചേ ഉടനെ ലായക് നഹീം. ജബ് തക്ക് എപ്പോ വരെയാണോ, ബച്ചേ കുഞ്ഞുങ്ങൾ, ഉടനെ ലായക് നഹി ഹോ പറക്കാൻ പ്രാപ്തരാവാതിരിക്കുന്നത്, പറക്കാൻ കഴിയാതിരിക്കുന്നത്. വേ ആരാം സേ വഹീം രഹ് സക്തേ ഹേ. എന്താണ് ഇതിൻ്റെ മീനിങ്? ആ ആരാംസെ സ്വസ്ഥമായിട്ട്, സമാധാനമായിട്ട്, വഹ് രഹ് സക്തേ ഹേ അവിടെ എന്താണ് ജീവിക്കാൻ കഴിയും. എന്താണ് ഇതിൻ്റെ മീനിങ്? ആ പക്ഷിക്കുഞ്ഞുങ്ങൾക്ക് പറക്കാൻ പ്രാപ്തരാവുന്നത് വരെ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ട് ജീവിക്കാനുള്ള ഒരു സ്ഥലമാണ് രൂരുവിന് ഓർമ്മ വന്നത്. ആ ഏതായിരിക്കും ആ സ്ഥലം? ഏതായിരിക്കും? നമുക്ക് നോക്കാം. ഫിർ ക്യാ ഥാ, പിന്നീട് എന്ത് സംഭവിച്ചു? ആ നമ്മുടെ രൂരു ഉദ്ദേശിച്ച സ്ഥലം ഏതാണെന്നോ? തൻ്റെ അമ്മയുടെ സഞ്ചിയില്ലേ, രൂരു കുഞ്ഞായിരുന്നപ്പോൾ കിടന്ന സഞ്ചി, അതാണ് രൂരു ഉദ്ദേശിച്ച സ്ഥലം. നമുക്ക് വായിച്ചു നോക്കാം. രൂരു കി മദദ് സേ, രൂരുവിൻ്റെ സഹായത്തോടെ അമ്മീനെ ധീരെ ധീരെ സാരേ ബച്ചോങ്കോ, അമ്മ രൂരുവിൻ്റെ അമ്മ ധീരെ ധീരെ പതുക്കെ സാരേ ബച്ചോങ്കോ മുഴുവൻ കുഞ്ഞുങ്ങളെയും അപ്പിനി നരം, നരം എന്ന് പറഞ്ഞാൽ എന്താണ്? മൃദുലമായ, തൻ്റെ മൃദുലമായ മുലായം ജേബുമേം, മുലായം മീൻസ് കോമളമായ, ജേബുമേം സഞ്ചിയിൽ രഖിലിയ വെച്ചു. രൂരുവിൻ്റെ സഹായത്തോടെ എല്ലാ പക്ഷിക്കുഞ്ഞുങ്ങളെയും അമ്മ കങ്കാരു തൻ്റെ മൃദുലമായ കോമളമായ സഞ്ചിയിൽ വെച്ചു. യഹാം ഉനേം ഇവിടെ അവർക്ക് കോയി ഖത്തര നഹീം ധാ, കോയി ഖത്തര യാതൊരു ആപത്തും നഹീം ധാ ഉണ്ടാവുകയില്ല. ചിടിയാം ഖുശീസെ ഗാനേ ലഗി. ആ ഇത് കേട്ടപ്പോൾ നമ്മുടെ പക്ഷി ഖുശീസെ ഗാനേ ലഗി സന്തോഷത്തോടെ, ഖുശി സന്തോഷം, സന്തോഷത്തോടെ ഗാനേ ലഗി പാടാൻ തുടങ്ങി. ഉനോനെ രൂരു കോഭി ഗാനാ സിഖാ ദിയ. ഉനോനെ അവർ രൂരു കോഭി രൂരുവിനെ കൂടി ഗാനാ സിഖാ ദിയ എന്താണ്? പാട്ട് പഠിപ്പിച്ചു. സിഖാ ദിയ മീൻസ് പഠിപ്പിച്ചു. ഉസ് രാത്ത് ആ രാത്രി രൂരു ആഹിസ്താസെ സംബൽക്കർ അമ്മി കി ജേബ് മേ ഗുസ. ആ ആ രാത്രി രൂരു ആഹിസ്താസെ വളരെ സാവധാനം, അതായത് പതുക്കെ, സംഭൽക്കർ ശ്രദ്ധിച്ച്, അമ്മി കി ജേബ് മേ അമ്മയുടെ സഞ്ചിയിൽ ഗുസ കയറി. ആ അന്ന് രാത്രി നമ്മുടെ രൂരു വളരെ സാവധാനം ശ്രദ്ധിച്ചുകൊണ്ട് അമ്മയുടെ സഞ്ചിയിൽ കയറി. കാരണം എന്താ? ആ അതിൽ പക്ഷിക്കുഞ്ഞുങ്ങളുണ്ട് അല്ലേ? അവരെ കയറി ചെയ്തിട്ട് രൂരു വളരെ ശ്രദ്ധാപൂർവം അമ്മയുടെ സഞ്ചിയിൽ കയറി.
വഹ് ചിടിയോം കി ബഗൽ മേം ദുബക് ഗയാ. വഹ് ചിടിയോം കി ബഗൽ മേം, ബഗൽ മേം മീൻസ് അരികിൽ. അവൻ പക്ഷികളുടെ അരികിൽ ദുബക് ഗയാ പതുങ്ങിക്കിടന്നു. ദുബക് ഗയാ മീൻസ് പതുങ്ങിക്കിടക്കുക. അവൻ മെല്ലെ പക്ഷികളുടെ അടുത്ത് പതുങ്ങിക്കിടന്നു. അബ് വോ അകേലാ നഹീം ദാ. ആ, ഇപ്പോ അവൻ ഒറ്റയ്ക്കല്ല അല്ലേ? അബ് വോ ഇപ്പോ അവൻ അകേലാ നഹീം ദാ. അകേല മീൻസ് ഒറ്റയ്ക്ക്, നഹീം ദാ ആയിരുന്നില്ല. ഇപ്പോൾ അവൻ ഒറ്റയ്ക്കായിരുന്നില്ല അല്ലേ? അവന് കൂട്ടിന് ഈ പക്ഷിക്കുഞ്ഞുങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഈ കഥ ഇവിടെ അവസാനിക്കുന്നത്. ഈ കഹാനി മക്കൾക്കെല്ലാവർക്കും നന്നായിട്ട് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. അപ്പോൾ ഇതിലെ അറിയാത്ത വേർഡ്സിൻ്റെ മീനിങ് ഒക്കെ എഴുതിയെടുക്കുക, നന്നായിട്ട് പഠിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ please like, share and subscribe. Thank you.